അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. ബഹുമാന്യരെ, ഒരു വിശ്വാസിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു ഘടകമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അതിയായ സ്നേഹം. മറ്റെന്തിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ അവന്റെ ഈമാൻ പരിപൂർണമാവുകയില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹത്തുക്കളാകുന്ന സ്വഹാബത്ത് അവരുടെ ജീവിതം തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഹിജ്റ പോകുന്ന രംഗം, ആ രംഗം ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെലവഴിച്ച ആ ഒരൊറ്റ രാത്രി, ആ ഒരു രാത്രി മതി എനിക്ക്, മറ്റെന്തിനേക്കാളും ആ രാത്രി മതി. കാരണം ആ രാത്രി അത്രമേൽ മഹത്തരമാണ്. കാരണം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോകുമ്പോൾ കുറെ മുന്നിൽ നടക്കുന്നുണ്ട്, കുറച്ചു കഴിഞ്ഞാൽ പുറകിലേക്ക് പോരും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ പുറകിലേക്ക്, കുറച്ചു കഴിഞ്ഞാൽ വലത് സൈഡ്, പിന്നെ അവിടുന്ന് മാറി ഇടത് സൈഡ്, കുറച്ചുകൂടെ കഴിയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുറ്റും ഇങ്ങനെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുറ്റാൻ തുടങ്ങി. ആ നിലക്ക് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പ്രകടിപ്പിക്കുന്ന ബേജാറ്, ആ ബേജാറുണ്ട്. എന്താണ് അതിന് കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കണ്ടപ്പോൾ അവിടുന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, അവിടുന്ന് ചോദിക്കുന്നുണ്ട്, ഓ അബൂബക്കർ സിദ്ദീഖ്, എന്താണ് അങ്ങ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി പ്രസക്തമാണ്. നബിയെ, ഞാൻ അങ്ങയുടെ പുറകിൽ നടക്കുമ്പോൾ മുൻഭാഗത്തിലൂടെ വന്നുകൊണ്ട് ശത്രുക്കൾ അങ്ങയെ ആക്രമിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ മുന്നിലുണ്ടാവുമ്പോ പുറകു വശത്തുകൂടെ ശത്രുക്കൾ വന്ന് അങ്ങയെ അപായപ്പെടുത്തുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുപോലെ വലത് സൈഡിലാകുമ്പോൾ ഇടത് സൈഡിൽ നിന്ന് വന്ന് ആക്രമിക്കുമോ എന്നും ഇടത് സൈഡിലാകുമ്പോൾ വലത് സൈഡിലൂടെ വന്ന് ആക്രമിക്കുമോ എന്നും ഞാനാകെ ഭയപ്പെടുന്നു. അപ്പോഴാണ് ഞാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയത് എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് മറുപടി പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഗുഹയിലേക്ക് അഭയം തേടുമ്പോൾ ആ അഭയം തേടുന്ന ഗുഹാമുഖത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബിയെ, ഞാനൊന്ന് പ്രവേശിക്കട്ടെ, അതിന്റെ ഉള്ളൊക്കൊന്ന് വൃത്തിയായി ഒന്ന് ശരിയാക്കട്ടെ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതൊക്കെ വൃത്തിയാക്കി അതിലുള്ള പിന്നെ ദ്വാരങ്ങളൊക്കെ അടച്ച് അതിനുശേഷമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ വിളിക്കുന്നത്. ഒരു ദ്വാരം ബാക്കിയുണ്ട്. ആ ദ്വാരത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലിങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുന്നത്. ആ പൊത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് സർപ്പത്തിന്റെ കൊത്ത് അനുഭവപ്പെട്ടത് നമുക്കൊക്കെ അറിയാം. സർപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൊത്തിയ ചരിത്രം നമുക്കൊക്കെ അറിയാം. ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതാണ് ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫ ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ തിരുനബി സ്നേഹത്തിന്റെ ഒരു ഉദാഹരണം പറയാനുള്ളത്. വേറെയും ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എല്ലാ സ്വഹാബി വര്യന്മാരും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന അലി റളിയല്ലാഹു അൻഹു, ആ അലി റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, കൈഫ കാന ഹുബ്ബുക്കും ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നിങ്ങളുടെ സ്നേഹം എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദുന അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെക്കാൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങളെക്കാൾ, ഞങ്ങളുടെ മാതാപിതാക്കളെക്കാൾ ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തോടായിരുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു മറുപടി പറയുന്നുണ്ട്. എല്ലാ സ്വഹാബിമാരുടെയും ചരിത്രം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുത്തുനബിയോടുള്ള മഹബ്ബത്തിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. വമൻ യുത്ഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണമെന്തായിരുന്നു നമുക്കൊക്കെ അറിയാം. ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ വലിയ രീതിയിൽ മഹബ്ബത്ത് വെച്ച സ്വഹാബി വര്യനാണ്. സൗബാൻ റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നു. അദ്ദേഹത്തിന്റെ മുഖം ആകെ വിവർണമായിട്ടുണ്ട്, വലിയ വിഷമമുണ്ട് മുഖത്ത്. ഞാനത് ചുരുക്കി പറയാൻ. അങ്ങനെ വിഷമത്തോടുകൂടെ പ്രയാസത്തോടുകൂടെ മുത്തുനബി തങ്ങളുടെ മുന്നിൽ വന്ന അനുചരനായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ബഹുമാനപ്പെട്ട നബി തങ്ങൾ ചോദിച്ചു, ഓ സൗബാൻ, എന്താണ് വലിയ പ്രയാസം കാണുന്നുണ്ടല്ലോ മുഖത്ത്, എന്താണെന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയാൻ, നബിയെ, അങ്ങയെ കാണാതിരിക്കാൻ എനിക്ക് കഴിയില്ല, അങ്ങയെ വിട്ടുപിരിയാൻ എനിക്ക് കഴിയില്ല, അങ്ങില്ലാത്ത സന്ദർഭം അതെനിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് സമ്മാനിക്കുന്നത്. ഇനി അങ്ങ് പിന്നെ മരണശേഷം, അവിടുത്തെ വഫാത്തിന് ശേഷം അങ്ങ് ഉയർന്നതായ പ്രവാചകരോടൊപ്പമല്ലേ സ്വർഗത്തിലുണ്ടാവുക. ഞാൻ സ്വർഗത്തിലായെങ്കിൽ പോലും ഞാൻ അവിടെ താഴെ ദറജയിലല്ലേ ഉണ്ടാവുക. ഇനി സ്വർഗത്തിൽ കടന്നിട്ടില്ല എങ്കിൽ എനിക്കങ്ങയെ കാണാനും കഴിയില്ലല്ലോ എന്ന് വേവലാതി പറഞ്ഞപ്പോൾ, വിഷമം പറഞ്ഞപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്.
വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരെങ്കിലും അല്ലാഹുവിന് വഴിപ്പെട്ടാൽ, അല്ലാഹുവിന്റെ റസൂലിന് വഴിപ്പെട്ടാൽ, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആ നിനക്ക് വിശ്വസിച്ച ആളുകൾ, വിശ്വസിച്ച വിശ്വാസികൾ, ആ വിശ്വാസികൾ അള്ളാഹു അനുഗ്രഹം ചെയ്ത പ്രവാചകന്മാരോടൊപ്പമാണ്, ശുഹദാക്കളോടൊപ്പമാണ് എന്ന് പറയുന്ന ഈ ആയത്തിറങ്ങിയത് ആ സന്ദർഭത്തിലാണ്. ഇത് കേട്ടപ്പോഴാണ്, ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിന് സമാധാനം ലഭിച്ചത്. അവിടുത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ടാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്ന് ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഇതാണ് സ്വഹാബത്ത് എല്ലാം നബി തങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. നമുക്കും വിജയിക്കാനുള്ള വഴി ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിതം സമർപ്പിക്കുക എന്നതാണ്. അവിടുത്തെ മഹബ്ബത്തിൽ അള്ളാഹു നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.